അമ്മയും ഈശോയും എനിക്ക് ചെയ്തു തന്ന അനുഗ്രഹത്തിൻ്റെ സാക്ഷ്യം പറയുവാനാണ് ഞാൻ ഇന്നീ വേദിയിൽ നിൽക്കുന്നത്. എൻ്റെ പേര് സുനിത. ഞാൻ കോട്ടയം ജില്ല പാമ്പാടി എന്ന സ്ഥലത്തു നിന്ന് വരുന്നു. ഞാനൊരു ഹൈന്ദവ കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. എനിക്ക് കടബാധ്യത മൂലം ബാങ്കിൽ ജപ്തി വന്നിരുന്നു. ഒരു കാരണത്താലും എനിക്കത് അടയ്ക്കുവാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ഞാനും എൻ്റെ ഭർത്താവും അമ്മയും അച്ഛനും രണ്ട് കുഞ്ഞുങ്ങളും അടങ്ങുന്ന കുടുംബമായിരുന്നു എൻ്റേത്. ഒരു തരത്തിലും ഞങ്ങൾക്ക് ആ ലോൺ അടച്ചു വിടാനോ ഒന്നും പറ്റിയില്ലായിരുന്നു. ഞങ്ങളാകപ്പാടെ തകർന്നു പോയി. ഞങ്ങൾക്കൊരു നിർവാഹവുമില്ലായിരുന്നു ആ ലോൺ അടച്ചു തീർക്കാനായിട്ട്. ലാസ്റ്റ് അവർ ജപ് ജപ്തിയാകുമെന്നുള്ള ഭീഷണി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഒത്തിരി കരയുകയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ യൂട്യൂബ് വഴി ഒത്തിരി സാക്ഷ്യങ്ങൾ കേൾക്കുവാൻ എനിക്ക് ഇട വന്നു. അതിൽ ഒരു സാക്ഷ്യം കേട്ടു. ഒരു ചേച്ചിയുടെ വീടും സ്ഥലവും വിറ്റുപോയി, അമ്മ മാതാവ് നല്ലൊരു ഭവനം കൊടുത്ത് സഹായിച്ചെന്നുള്ള ഒരു സാക്ഷ്യമാണ് എൻ്റെ മനസ്സിലത് ഒത്തിരി തറയ്ക്കുകയും ചെയ്തു. അങ്ങനെ എനിക്ക് ഇവിടോട്ട് വന്ന് അമ്മയുടെ അടുത്ത് വന്ന് udambadi എടുക്കണമെന്നുള്ള ഒരു ഒരു ഇതായിപ്പോയി എൻ്റെ മനസ്സിൽ. അങ്ങനെ ഞാൻ ഇവിടെ വന്നു. രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ ഇരുപത്തി ഏഴാം തീയതി ഇവിടെ വന്ന് ഞാൻ udambadi എടുത്തു. അതിൻ്റെ ഭാഗമായി ഇവിടുന്ന് പോയി രാവിലത്തെ പ്രദക്ഷിണ പ്രാർത്ഥനയും സായന പ്രാർത്ഥനയും ഞാൻ മുടങ്ങാതെ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അച്ഛൻ്റെ ധ്യാനവും കൂടുമായിരുന്നു. ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ ഉപവസിച്ച് ഞാൻ ബൈബിള് വായിക്കുകയും ജപമാല എനിക്കറിയത്തില്ലായിരുന്നു, എങ്കിലും ഞാൻ യൂട്യൂബ് വഴി നോക്കി ഞാൻ ജപമാല ചൊല്ലുവാനും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചു. ഞാൻ അമ്മയോട് ഞാൻ കരഞ്ഞ് നിലവിളിച്ചു, ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. മാതാവേ, എൻ്റെ മുന്നിൽ ഒരു വഴിയും എനിക്കില്ല, അമ്മ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥി പറഞ്ഞു. എൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞാൻ എങ്ങോട്ട് ഇറങ്ങി പോകും, എനിക്കൊരു ഭവനമില്ല, ജപ്തിയായി കഴിഞ്ഞാലേ ഞാൻ എങ്ങോട്ട് എൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകുമെന്ന് ഞാൻ അമ്മയോട് കരഞ്ഞു പ്രാർത്ഥിച്ചു. അമ്മയോട് ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. മാതാവേ, എനിക്ക് ഡിസംബർ പത്താം തീയതി തന്നെ എൻ്റെ ഭവനം എനിക്ക് വിറ്റ് കിട്ടണം, ആ കടം എനിക്ക് തീർത്തേച്ചു ഒരു ഭവനം എനിക്ക് അമ്മ തന്ന് സഹായിക്കണമെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ അമ്മയുടെ കാശുരൂപം ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയി വിശ്വാസ പ്രമാണം ചൊല്ലി അതിന്മേൽ തൈലം പൂശി ഉപ്പിട്ട് ഞാൻ എൻ്റെ വസ്തുവിന്മേൽ ഞാൻ കുഴിച്ചിട്ടു. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഞാൻ അമ്മയുടെ വെഞ്ചരിച്ച ഉപ്പ് എൻ്റെ ഭവനത്തിന് ചുറ്റും ഞാൻ എല്ലാ ദിവസവും വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ എന്നും ഉപ്പ് വിതറി ഞാൻ എന്നും പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ഡിസംബർ പത്താം തീയതി തന്നെ എൻ്റെ ഭവനത്ത് ഒരാൾ വന്നു, എൻ്റെ സ്ഥലം കണ്ടു. അവർക്ക് അന്നേരം തന്നെ ഇഷ്ടപ്പെടുകയും ചെയ്തു. ആ ഭവനം അത് എനിക്ക് വിറ്റു പോകാനും അമ്മ സഹായിച്ചു. ഞങ്ങളുടെ ബാങ്കിലെ കടബാധ്യതകളെല്ലാം തീർത്തു. അമ്മ നല്ലൊരു ഭവനം എനിക്ക് അമ്മ തന്നെന്നെ സഹായിച്ചു. ഇത്രയും വലിയ ഉപകാരങ്ങൾ ചെയ്തെന്ന അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി. അതുപോലെ തന്നെ എൻ്റെ ഭർത്താവിന് ശരീരമെല്ലാം പൊട്ടി ഈ സോറിയാസിസ് പോലുള്ള ഒരിതായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അമ്മയുടെ തൈലം എന്നും ഞാൻ പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ എന്നും കുരിശ് വരച്ചെന്നും തൂത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അത് അമ്മ പൂർണ്ണമായി ആ ഒരു രോഗം മാറ്റി തന്നു.
അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ അമ്മ എനിക്ക് തന്നു. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് പത്രം കൊണ്ടുപോയി ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി അതിന്മേൽ തൈലം പൂശി എനിക്ക് തന്ന അനുഗ്രഹങ്ങൾ ഞാൻ മറ്റുള്ളവരോട് പറഞ്ഞാണ് ഓട്ടോ സ്റ്റാൻഡുകളിലും ബസ് സ്റ്റാൻഡുകളിലും എല്ലാം അത് വിതരണം ചെയ്യുന്നത്. ചെല്ലുന്നിടത്തൊക്കെ പത്രം ഇരിക്കുന്ന കാണുമെങ്കിലും എനിക്കത് വിഷമമായിരുന്നു. അത് ഞാൻ അവിടുന്ന് എടുത്തു കൊണ്ടുപോയി ഞാൻ ഓരോരുത്തർക്കും കൊടുത്ത് ഞാനത് പ്രാർത്ഥിക്കുമായിരുന്നു. കാരുണ്യപ്രവൃത്തികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പൊതിച്ചോറ് കൊണ്ടുപോയി ജനറൽ ആശുപത്രിയിലും മെഡിക്കൽ കോളേജുകളിലും വഴിയോരത്തിരിക്കുന്നവർക്കൊക്കെ ഞാൻ എന്നും പൊതിച്ചോറ് നൽകി കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ അടുത്തൊരു വൃദ്ധസദനമുണ്ട്. അവിടെ ആഴ്ചയിൽ ഒരിക്കൽ പോയി അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോയി ഉപ്പും അതുപോലെ തന്നെ കാശ് രൂപമൊക്കെ കൊണ്ട് കൊടുക്കുമായിരുന്നു. അവരുടെ ഒരു നേരത്തിനുള്ള ആഹാരത്തിനുള്ള വക ഞങ്ങളെന്നും അവിടെ പലചരക്ക് സാധനങ്ങളായിട്ടും എന്നും ഞങ്ങളവിടെ മേടിച്ചു കൊണ്ട് കൊടുക്കുമായിരുന്നു. അതുപോലെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തനങ്ങളും ചെയ്യുവാനായിട്ടുള്ളൊരു മനസ്സ് അമ്മ എനിക്ക് തന്നു. ഈ udambadi ഈ udambadi ജീവിതം വഴി അമ്മ എനിക്ക് ഒത്തിരി ആത്മീയമായിട്ട് വളരുവാനുള്ള ശക്തി തന്നു. എൻ്റെ കുടുംബത്തെ ബലപ്പെടുത്തുവാനും ആരാധന മുടക്ക മുടക്കം വരാതെ എല്ലാം മുന്നോട്ട് കൊണ്ടുപോകാനും udambadi ഒരു ജീവിത മാർഗമാണെന്ന് അമ്മ എന്നിൽ വിശ്വസിച്ച് എനിക്ക് ഉറപ്പിച്ചു തന്നു. ഇനിയും മുൻപോട്ടുള്ള ജീവിതം എൻ്റെ ഈശോയുടെയും അമ്മയുടെയും കൂടെ കൈപിടിച്ച് നടത്താണ്ടുള്ള ഒരു അനുഗ്രഹം എനിക്ക് തരണേന്ന് മാത്രമേ ഉള്ളൂ പ്രാർത്ഥന. അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി.
സങ്കീർത്തനങ്ങൾ പതിനെട്ട് ആറ്. കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് ഞാൻ സഹായത്തിനായി നിലവിളിച്ചു. അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു, എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി. സുനിത എന്ന ഈ സഹോദരി തൻ്റെ കുടുംബം വലിയ കടബാധ്യതയിലും ഭവനം ജപ്തി നടപടിയും നേരിട്ട കാലഘട്ടത്തിലാണ് പരിശുദ്ധ അമ്മയെക്കുറിച്ച് അറിയുന്നതും കൃപാസനത്തിൽ വന്ന ഉടമ്പടിയെടുത്ത് പ്രാർത്ഥനാ ജീവിതം തുടങ്ങുന്നതും. മകൾ പറയുന്നുണ്ട്, ഒരു സാക്ഷ്യത്തിൽ യൂട്യൂബിൽ അവിചാരിതമായി കേട്ടൊരു സാക്ഷ്യമാണ്, കടബാധ്യതകളാൽ ജപ്തി നടപടിയിലേക്ക് പോയൊരു കുടുംബം ഉടമ്പടിയെടുത്ത് ജീവിച്ചതിലൂടെ കടബാധ്യതകൾ മാറുകയും ഭവനം മറ്റൊന്ന് വാങ്ങുവാനുള്ള വഴി അമ്മ മാതാവ് തുറന്നു കൊടുക്കുകയും ചെയ്തു വന്ന അത് തന്നെയായിരുന്നു സുനിതയുടെയും ജീവിത സാഹചര്യം. അതുകൊണ്ട് തന്നെ ഇവിടെ എങ്ങനെയെങ്കിലും എത്തണമെന്ന ആഗ്രഹത്തോടു കൂടി ആദ്യം ഒരു തവണ ഇവിടെ വന്നു കണ്ടു കേട്ടു. അന്ന് ഉടമ്പടി എടുക്കുവാൻ മകൾക്ക് സാധിച്ചില്ല, തിരികെ പോയി. വീണ്ടും അടുത്ത തവണ മടങ്ങിയെത്തി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു തുടങ്ങി. മകൾ പറയുന്നത് പോലെ തന്നെ ഡേറ്റിട്ടാണ് പ്രാർത്ഥിച്ചത്. ഇവിടെ വന്ന ഒരു അക്രൈസ്തവ സഹോദരിയാണ് ഉടമ്പടി ക്ലാസ് കേൾക്കുകയും ധ്യാനം കൂടുകയും ഇവിടെ ഓരോന്ന് പറയുന്നത് മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ ആദ്യം മനസ്സിൽ തട്ടിയ ഒരു കാര്യമാണ് ഡേറ്റിട്ട് പ്രാർത്ഥിക്കണം. ഡേറ്റിട്ട് പ്രാർത്ഥിക്കുന്നത് എന്തെന്നോ എങ്ങനെയെന്നോ അതിൻ്റെ ഫലമെന്തെന്നോ ഒന്നും ചിന്തിക്കാനൊന്നും പോയില്ല. നേരെ അമ്മ മാതാവിനോട് ഡിസംബർ പത്ത് എന്നൊരു ഡേറ്റിട്ട് മകളെ പ്രാർത്ഥിച്ചു തുടങ്ങുന്നു. ആ ഡേറ്റിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഉടമ്പടി അച്ചിട്ടതുപോലെ ചെയ്യുന്നുണ്ട്. രാവിലെയും വൈകുന്നേരമുള്ള പ്രാർത്ഥനകൾ, വചന വായന, അതോടൊപ്പം തന്നെ ഉപവാസം, കാരുണ്യ പ്രവൃത്തി എല്ലാത്തിലേക്കും മനസ്സറിഞ്ഞ് തന്നെ ഇറങ്ങിയാണ് മകൾ ജീവിക്കുന്നത്. അതാണ് മകൾ പറയുക, ആ ഡിസംബർ പത്തിന് തന്നെ ഒത്തിരി പേർ വന്നു കണ്ടുപോയ സ്ഥലമാണ്, ആരും വില പറയാൻ പോലും നോക്കിയില്ല.
അത്രയ്ക്ക് വില കിട്ടാതെ വിഷമിച്ചൊരു ഇടമാണ്. ആ പത്താം തീയതി ഒരു കൂട്ടർ വരികയും ഇഷ്ടപ്പെടുകയും വില പറയുകയും ആ പറമ്പും വീടും വിറ്റുപോകുകയും മറ്റൊരു സ്ഥലവും വീടും വാങ്ങുവാനുള്ള പണം കിട്ടുകയും ബാങ്കിലുള്ള മുഴുവൻ കടവും തീർക്കുവാൻ സാധിക്കുകയും ചെയ്തു. ഒറ്റ നിയോഗത്തിൽ ഒരു ഡേറ്റിട്ട് പ്രാർത്ഥനയിൽ അമ്മ മാതാവിൻ്റെ അരികിലേക്ക് കുടുംബത്തിൻ്റെ വലിയ ക്ലേശങ്ങളെ ഒരുമിച്ച് സമർപ്പിക്കുമ്പോൾ എല്ലാ പ്രശ്നങ്ങളും കടബാധ്യത നീങ്ങുന്നു, വീടും സ്ഥലവും വിറ്റുപോകുന്നു. മറ്റൊന്ന് കണ്ടെത്തുവാനും സുരക്ഷിതമായി വസിക്കുവാനുള്ള ഒരു വീടും സ്ഥലവും അമ്മ മാതാവ് നൽകുകയും ചെയ്യുന്നു. ഇതാണ് മകളുടെ സാക്ഷ്യത്തിലൂടെ പങ്കുവയ്ക്കുന്നത്. വാക്കുകളിൽ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്, ഏറ്റവും ആത്മാർത്ഥതയോടുകൂടി പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുവാൻ എവിടെയെങ്കിലും krupasanam പത്രം അലസമായി അലക്ഷ്യമായി ഇരിക്കുന്നുവെന്ന് കണ്ടാൽ പോലും അത് ഒരു ആത്മഭാരത്തോടെ എടുത്തുകൊണ്ടുപോയി തൻ്റേത് തൻ്റേത് എന്ന് കണ്ടുകൊണ്ട് എടുത്തുകൊണ്ടുപോയി മറ്റൊരാൾക്ക് പ്രാർത്ഥനാപൂർവം കൈമാറുവാനും അതുപോലെ അമ്മ മാതാവിനെക്കുറിച്ചും udambadi എടുക്കുന്നതിലൂടെ ലഭിക്കുന്ന ജീവിതത്തിൻ്റെ ബോധ്യങ്ങളെക്കുറിച്ചും വിശ്വാസത്തെക്കുറിച്ചും പ്രത്യാശയോടെ ജീവിക്കുവാനും പ്രതിസന്ധികളിൽ കഴിയുന്നതിനെക്കുറിച്ചുമൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ നാളുകളിൽ മകൾ ജീവിച്ചതെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, udambadi ജീവിതം നമുക്കൊരു പുതിയ ഒരു മാനസിക ആത്മീയ അവസ്ഥ നമുക്ക് നൽകുന്നുണ്ട്. അത് നിരാശപ്പെടുവാനല്ല, പ്രത്യാശയോടുകൂടി ഏതു വലിയ പ്രളയത്തെയും പ്രതിസന്ധിയെയും തരണം ചെയ്യുവാനുള്ള ഒരു ആത്മധൈര്യത്തിൻ്റെ ജീവിതാവസ്ഥയാണ്. നമുക്ക് ഒന്നിനെക്കുറിച്ചും ഭയമില്ലാതെ എൻ്റെ അമ്മ മാതാവ് എൻ്റെ കാര്യങ്ങൾ ഏറ്റെടുക്കുകയും ഞാനിപ്പോൾ എന്ത് എങ്ങനെയായിരിക്കുന്നുവോ ആ അവസ്ഥയിൽ നിന്ന് എന്നെ പൂർണ്ണമായി മാറ്റിത്തരുന്നതിന് തിരുക്കുമാരനോട് പ്രാർത്ഥിക്കുകയും എല്ലാ സാധ്യതകളും മങ്ങിയിരിക്കുമ്പോഴും പുതിയ സാധ്യത തുറന്നു കൊണ്ടുവരുവാൻ പരിശുദ്ധ അമ്മയ്ക്ക് സാധിക്കും എന്ന പ്രത്യാശ നമുക്കത് അനുഗ്രഹമായി ഭവിക്കുകയും ചെയ്യുന്നുവെന്ന മകളതാണ് പറയുന്നത്. ഒത്തിരി പേർ വന്ന് കണ്ടുപോയി ഒരു വില പോലും പറയാതെ പോയ സ്ഥലത്തിന് നല്ല വില കിട്ടുകയും കടബാധ്യതകൾ വാങ്ങി കടബാധ്യതകളൊക്കെ നീക്കി സുരക്ഷിതമായി മറ്റൊരു ഭവനം വാങ്ങി എന്ന് ജീവിക്കുന്നുവെന്ന നമ്മുടെ എല്ലാ പ്രശ്നങ്ങളെയും ഗുരുതരമായ ജീവിതാവസ്ഥകളെയും അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുക്കാം. udambadi ആഴപ്പെട്ട് വിശ്വസിച്ച് വിശ്വസ്തതയോടെ നമുക്ക് ജീവിക്കാം. കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും ജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകമാക്കാം. അമ്മയിലൂടെ ഈശോ തമ്പുരാൻ നമ്മളെ നിശ്ചയം അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഈ മകൾക്ക് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അമ്മ മാതാവിനും തിരുക്കുമാരനും കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.